ഈ അൾത്താരയിൽ വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ച അമ്മ മാതാവിന് ഒരായിരം നന്ദി. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് ഈ വർഷം ആ, ജനുവരിയിലായിരുന്നു. എൻ്റെ പേര് ജോമോൻ. ഞാൻ ഉടമ്പടി എടുത്ത നിയോഗം വിവാഹ വിവാഹമായിരുന്നു. എൻ്റെ വിവാഹം നടക്കുന്നില്ലായിരുന്നു. ഞാൻ വിവാഹത്തിന് ഉടമ്പടി എടുക്കുകയും അതിൻ്റെ ഫലമായി എനിക്ക് ഈ മാ ഈ മാസം ഏപ്രിൽ പതിനഞ്ചിന് വിവാഹം നടക്കുകയും ചെയ്തു. എൻ്റെ വിവാഹ പങ്കാളി ഈ നിൽക്കുന്ന അലീനയാണ്. ഞങ്ങളുടെ വിവാഹം നടന്നിട്ട് ഇപ്പം പത്ത് ദിവസം ആയതേ ഉള്ളൂ. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി സാക്ഷ്യം പറയാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി സാക്ഷ്യം പറഞ്ഞ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും പ്രാർത്ഥിക്കുവാനും ഉടമ്പടിയിൽ മുന്നോട്ട് പോകാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും അനാഥമന്ദിരങ്ങളിൽ പോയി അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും എനിക്ക് ഒത്തിരി ഒത്തിരി ഒത്തിരിയേറെ കാര്യങ്ങൾ നടന്നു. അതിന് ഞാൻ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ഈ ഉടമ്പടി ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് വന്ന് സഹായിക്കണമെന്ന് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഇത് ഇവൻ ഈ മകൻ തന്നെ വന്ന് ഉടമ്പടി എടുത്തൊരു കാര്യമാണ്. അതായത് വിവാഹത്തിൻ്റെ ഒരു വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറണമെന്നുള്ളതായിരുന്നു ഉടമ്പടിയിലെ നിയോഗവും. ഒപ്പം അത് വിവാഹത്തിന് ശേഷം തൻ്റെ തനിക്ക് ദൈവം നൽകിയ ജീവിത പങ്കാളിയുമായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്നുള്ള വലിയൊരു ഒരു വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തൻ്റെ ജീവിത പങ്കാളിയുമായിട്ട് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ വ്യക്തമായിട്ട് ചുരുങ്ങിയ വാക്കുകളിലാണ് പറഞ്ഞതെങ്കിലും വ്യക്തമായിട്ട് ഉടമ്പടിയിലെ കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതും അപ്പം പ്രാർത്ഥിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം ഇതായിരുന്നതുകൊണ്ട് തന്നെയാണ് ഈ സാക്ഷ്യം നമ്മൾ ഇവിടെ പറയിപ്പിക്കുന്നതും. അപ്പം ജീവിതത്തിൽ ഇതുപോലെ തടസ്സമായിരുന്ന സാഹചര്യങ്ങളെല്ലാം ഒരു വ്യക്തി സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് ഉത്തരം ലഭിച്ച ആ ആ വ്യക്തിയുമായിട്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉടമ്പടി എന്ന പ്രാർത്ഥനയോടൊപ്പം കൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം അല്ലെങ്കിൽ മാതാവ് നമ്മുടെ കാര്യത്തിൽ എത്രയും വേഗം ഇടപെടുമെന്നുള്ളൊരു വലിയൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ്. ഏറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടിയിലെ ഈ കുടുംബജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഇനിയും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ കുടുംബത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.